നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തലയ്ക്ക് എൺപത് കോടി വിലയിട്ടുകൊണ്ടുള്ള ഇറാന്റെ പ്രഖ്യാപനം വലിയ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. ലോകത്താകമാനം വലിയ ചർച്ചയായിരുന്നു. പിന്നീട് അത് പിൻവലിച്ചു. പക്ഷേ അങ്ങനെയൊന്നും ആ ഒരു ഭീഷണി, അതായത് ട്രംപിന് നേരെയുള്ള ഭീഷണി പിൻവലിച്ചിട്ടില്ല. ട്രംപിനെ കാത്ത ഒരു കാലൻ അവിടെ തന്നെയുണ്ട് എന്നുള്ള കൃത്യമായ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇറാൻ മേജർ ജനറൽ ഖാസിം സുലൈമാനിയെ വധിച്ച അമേരിക്ക ഇപ്പോൾ ഏറെ ഭയപ്പെടുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഈ ഒരു വാർത്തയ്ക്ക് ആക്കം കൂട്ടുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത അനുയായികൾ തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും കുറിവച്ചിരിക്കുന്നത്. ഇറാൻ ഖുദ്സ് സേനയുടെ കമാൻഡർ അബ്ദുൾ റസ ഷഹലായിയാണ് ഇതിൽ പ്രധാനി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. യമൻ കേന്ദ്രീകരിച്ചാണ് ഈ കമാൻഡർ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. സുലൈമാനിയെ പോലെ വലിയ ചങ്കുറപ്പുള്ള ഒരു സൈനിക ഉദ്യോഗസ്ഥനാണ് ഷെഹലായി എന്നതാണ് സത്യം. യുദ്ധതന്ത്രങ്ങൾ കൃത്യമായി അറിയാവുന്ന ഒരു വ്യക്തി. ഐ എസിൻ്റെയും അൽഖ്വയ്ദയുടെയും എല്ലാം അടിവേര് തകർക്കുന്നതിൽ നിർണായക പങ്കാണ് ഷെഹലായി വഹിച്ചത് എന്നുള്ളത് ഒരു സത്യം മാത്രമാണ്. ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ അമേരിക്കൻ സൈന്യത്തിന് പോലും സാധിക്കാത്ത വീരപോരാട്ടം നേർക്കുനേർ സിറിയയിലും യമനിലും കാഴ്ചവെച്ചത് ഇറാൻ സേനയാണ്. റഷ്യൻ സേനയ്ക്കൊപ്പം സിറിയയിൽ ഇറാൻ നടത്തിയ ഇടപെടലുകളാണ് സിറിയ ഭരണകൂടത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ഇപ്പോഴും അടിസ്ഥാനമായുള്ളത്. ഇറാഖ് ഭരണകൂടത്തിനും ഭീകരരെ തുരത്തുന്നതിനും ഇറാൻ സേന നൽകിയ പങ്ക് അത് വളരെ വലുതാണ്. മേജർ ജനറൽ ഖാസിം സുലൈമാനി വധത്തിന് ശേഷം റഷ്യ തന്നെ ഇക്കാര്യം അമേരിക്കയെ ഓർമ്മിപ്പിച്ചതുമാണ്. സുലൈമാനിക്കൊപ്പം അമേരിക്ക വധിക്കാൻ പ്ലാൻ ചെയ്ത ഇറാൻ സൈനിക ഉദ്യോഗസ്ഥനാണ് ഈ പറയുന്ന ഷെഹലായി. എന്തായാലും ഷെഹലായി കണ്ട അമേരിക്ക നന്നെ പേടിച്ച് വിറച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ സുരക്ഷയും ഇരട്ടിയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സുലൈമാനി കൊല്ലപ്പെട്ട അതേ ദിവസം തന്നെയാണ് ഈ പറയുന്ന ഷെഹലായിയെ തീർക്കാനും ട്രംപ് നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഇക്കാര്യം പ്രമുഖ അമേരിക്കൻ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസാണ് പുറത്തുവിട്ടത്. എങ്കിലും ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ അമേരിക്കയുടെ ഈ ഒരു നീക്കം പാളി എന്ന് തന്നെയാണ് വിലയിരുത്തലുകൾ വരുന്നത്. യമനിൽ വെച്ച് ഷെഹലായിയെ കൊലപ്പെടുത്താനായിരുന്നു അമേരിക്കയുടെ ശ്രമം. ഷെഹലായിയെ കുറിച്ച് ഷെഹലായിയെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പതിനഞ്ച് മില്യൺ ഡോളറാണ് പാരിതോഷികമായി അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ അമേരിക്കയിലെ സൗദി അറേബ്യയുടെ അംബാസഡറെ വധിക്കാൻ ശ്രമിച്ചത് ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളാണ് അദ്ദേഹത്തിന്റെ പേരിൽ ഇവർ ചാർത്തിയിരിക്കുന്നത്. സൗദിയുടെ ശത്രുക്കളായ ഹൂതി വിമതരുടെ കേന്ദ്രമാണ് ഈ പറയുന്ന യമൻ. ഇറാനുമായി വൈകാരികമായ ബന്ധമുള്ളവരാണ് ഹൂതി വിമതർ. ആയുധം ഉൾപ്പെടെ ഹൂതികൾക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത് ഷെഹ്ലായിയാണ് എന്നാണ് അമേരിക്ക എപ്പോഴും ആരോപിക്കുന്നത്. കൊല്ലപ്പെട്ട ഖാസിം സുലൈമാനിയേക്കാൾ ഭീഷണിയാണ് രക്ഷപ്പെട്ട ഷെഹ്ലായി എന്നാണ് സി I A തന്നെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഇപ്പോഴും അമേരിക്കയ്ക്ക് വലിയ ഭയം തന്നെയാണ്. മറ്റു രാജ്യങ്ങളിലെ സ്ലീപ്പർ സെല്ലുകൾ ഉപയോഗിച്ച് ശകലായ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നുവെന്ന് തന്നെയാണ് അമേരിക്ക ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഈ സാഹചര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ട്രംപിൻ്റെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ സി ഐ എ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഏത് റഡാറുകളുടെയും കണ്ണുകൾ വെട്ടിച്ച് ലക്ഷ്യസ്ഥാനത്ത് നാശം വിതയ്ക്കാൻ കഴിയുന്ന ഡ്രോണുകൾ വലിയ ശേഖരം തന്നെ ഇറാന് ഉണ്ട് എന്നുള്ളതാണ്. നാവികസേനയിൽ വലിയ കരുത്തില്ല എങ്കിൽ പോലും മിസൈലുകളുടെയും ഡ്രോണുകളുടെയും കാര്യത്തിൽ ഇറാനെ വെല്ലുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്ന് അമേരിക്കയ്ക്കും നന്നായി അറിയാം. സൈനിക താവളം ആക്രമിച്ചതിലൂടെ എന്തിനും തയ്യാറാണ് എന്നുള്ള മുന്നറിയിപ്പ് കൂടി ഇറാൻ നൽകിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്ക നന്നായി ഭയക്കുന്നുണ്ട്. ആരും കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് ട്രംപ് പറഞ്ഞപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ റോക്കറ്റ് വിട്ടാണ് ഇറാൻ അതിന് മറുപടി നൽകിയത്. അതുപോലെ തന്നെ ആൾനാശം ഒഴിവാക്കിയത് അത് ഇറാൻ്റെ ഔദാര്യം കൊണ്ടാണ് എന്ന വിലയിരുത്തലും അമേരിക്കയ്ക്ക് നാണക്കേടാണ് സൃഷ്ടിച്ചത്. മുൻകൂട്ടി പ്രഖ്യാപിക്കാതെയാണ് ഇറാൻ ആക്രമിച്ചതെങ്കിൽ വലിയ ആൾനാശം തന്നെ സംഭവിക്കുമായിരുന്നു. ഇറാൻ മിസൈലുകളെ പേടിച്ച് ബങ്കറുകളിൽ ഒളിക്കുകയാണ് അമേരിക്കൻ സേന ചെയ്തത്. അത് തന്നെ വലിയ നാണക്കേടുള്ള ഒരു കാര്യമാണ്. കുട്ടിയാഘോഷിച്ച അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം നനഞ്ഞ പടക്കമായി മാറിയ ഒരു നിമിഷം കൂടിയായിരുന്നു അത്. ലോക പോലീസിൻ്റെ കരുത്ത് ചോദ്യം ചെയ്യപ്പെട്ട സംഭവം കൂടിയായത്. അന്ന് ഉയർത്തപ്പെട്ടത് ഇറാൻ്റെ പോരാട്ട വീര്യമാണ്, ഇറാൻ്റെ ചങ്കുറപ്പാണ്. എന്ത് പറഞ്ഞാലും അമേരിക്കയ്ക്ക് ഇറാനെ ഭയം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇറാൻ അമേരിക്ക സംഘർഷം ഇനിയും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ ഉള്ളത്. ഇറാനെ കൂടുതൽ ഉപരോധം കൊണ്ടുവന്നുള്ള നീക്കം, ഇറാനെതിരെ കൂടുതൽ ഉപരോധം കൊണ്ടുവരാനുള്ള നീക്കം മേഖലയിൽ സ്ഥിതി വീണ്ടും വഷളാക്കും. അത് നന്നേ ഓർത്തിരുന്നാൽ ട്രംപിനും അമേരിക്കയ്ക്കും നല്ലതാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.